നമസ്കാരം. നിങ്ങൾ ഒരു പേര് മനസ്സിൽ വിചാരിച്ച് ഇതിൽ പറയുന്ന പോലെ പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങളോട് കൂടുതൽ അടുപ്പത്തിലും സ്നേഹത്തിലും പെരുമാറും. ഇപ്പോൾ പല ആളുകൾക്കും സ്നേഹിക്കുന്ന ആൾ ചിലപ്പോൾ പിരിഞ്ഞു പോകുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ വഴക്കിട്ട് മാറിപ്പോകുന്ന അവസ്ഥയിലായിരിക്കും, ഒരുമിച്ച് നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ അകന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത്, തിരിച്ചവർ വരാൻ എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ നിങ്ങളിതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കതറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തികൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങി വരികയും ചെയ്യും, നല്ല സ്നേഹത്തോടു കൂടി പെരുമാറുകയും ചെയ്യും. ഇപ്പം ഇതിൽ പറയാൻ പോകുന്നത് നിങ്ങളിപ്പോൾ തുടക്കക്കാർക്കൊക്കെ, തുടക്കത്തിൽ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, അല്ലാത്തവർക്കും അത് കഴിയും. കാരണം എന്താ വെച്ചാൽ ഇത് ചെയ്യുന്നതിൻ്റെ നമ്മുടെ ആത്മാർത്ഥതയും വിശ്വാസത്തിനനുസരിച്ചായിരിക്കും ഇപ്പം നിങ്ങൾ ഈ ചെയ്യാൻ പോകുന്നതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുന്നത്. എത്രത്തോളം വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും കൂടി ചെയ്യുന്നോ അത്രയും പെട്ടെന്നാണ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക. ഇത് ചെയ്യേണ്ടത് നിങ്ങൾ ഉറക്കത്തിൽ പുലർച്ചെ എഴുന്നേൽക്കുന്ന അല്ലെങ്കിൽ ഉണരുന്ന സമയങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ ഒരു മൂന്ന് മണിക്ക് ശേഷമുള്ള സമയങ്ങളിൽ, ചിലപ്പോൾ നാല് മണി അഞ്ച് മണിക്കൊക്കെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണരും. ഉണർന്ന് വീണ്ടും അവിടെ തന്നെ കിടന്നുറങ്ങും. പക്ഷെ നമ്മൾ ഉണരുന്ന സമയങ്ങളുണ്ട്. ആ സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇത് മനസ്സിൽ കരുതി, ഏത് വ്യക്തിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ പേര് അല്ലെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയുമായി ഞാൻ വളരെ സ്നേഹത്തിലാണ്, വളരെ സന്തോഷത്തിലാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ പറയുക. ഒരു അഞ്ച് മിനിറ്റ് ആ ഉറക്കത്തിലടക്ക്. ഉറക്കത്തിലടക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടി ഉണർന്ന് എന്തുകൊണ്ടോ പല കാരണങ്ങൾ കൊണ്ടും ഞെട്ടി ഉണരും. ഞെട്ടി ഉണരൽ സാധാ സ്വാഭാവികമായിട്ടുള്ള ഉണരലും ഉണ്ടാവും പുലർച്ചെ ഒരു മൂന്ന് മണിക്ക് ശേഷം അഞ്ച് മണിയുടെ ഉള്ളിൽ. അങ്ങനെ ഉണർന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങളിത് പറയുക. മിക്കവാറും ദിവസങ്ങളിലും എല്ലാവരും ഉണരും. ഉണർന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരിക്കും പതിവ്. ആ ഉണർന്ന സമയത്താണ് നിങ്ങളിത് പറയേണ്ടത്. അഞ്ച് മിനിറ്റ് നേരം. അപ്പം നിങ്ങൾക്ക് മറ്റുള്ള ചിന്തകളില്ലാത്ത മനസ്സ് ശാന്തമായി നിൽക്കുന്ന സമയമായിരിക്കും. ആ സമയത്ത് ഈ ചിന്ത മാത്രം, ഈ ചിന്തയും ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഹാപ്പിനെസ്സും ആ വ്യക്തി നമ്മളോട് അത്രയും സ്നേഹത്തോടു കൂടി പെരുമാറുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷവും നിങ്ങൾക്കപ്പോൾ ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങൾ പറയുക. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് എഴുന്നേറ്റ ഉടനെ ആ ബെഡിൽ തന്നെ അല്ലെങ്കിൽ ആ കട്ടിലിൽ തന്നെ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ കിടന്നുകൊണ്ടോ ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും നമ്മൾ ആ ഒരു പേര് പറഞ്ഞുകൊണ്ട് വളരെ സ്നേഹത്തിലാണ് സന്തോഷത്തിലാണ് എന്നുള്ളത് പറഞ്ഞ് ആ ഒരു സന്തോഷത്തിൻ്റെ ഒരു ഫീല് നിങ്ങൾക്കും വരണം.
അങ്ങനെ ഒരു ഫീല് വന്നാൽ മാത്രമേ അതിൽ കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അങ്ങനെ നിങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. മിനിമം ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും നിങ്ങളിത് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം, നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും കൂടിയാണോ നിങ്ങളിത് ചെയ്യുന്നത്, തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് വരിക തന്നെ ചെയ്യും. ഒരു കാരണവശാലും ആ ഒരു ഫലം നിങ്ങൾക്ക് കിട്ടാതെ പോവില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ അത്രയും മൈൻഡ് കാമായി ഇരിക്കുമ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഫലം എന്തായാലും പോസിറ്റീവായിട്ട് നിങ്ങൾ കൊടുക്കുന്നത് പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഇത് വിശ്വാസത്തോടു കൂടി ചെയ്യേണ്ടതാണ്. ഇത് നടക്കോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ട് കാര്യമില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടൊന്നും നടക്കാത്ത ആളുകളുണ്ടാവും. പല കാര്യങ്ങളും പല ടെക്നിക്കുകളും ഇതുപോലുള്ള പല കാര്യങ്ങളും ചെയ്ത് നോക്കിയിട്ട് ഒന്നും അത് സക്സസ് ആവാതെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ആ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കത് അറിഞ്ഞുകൊണ്ട് അത് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതം തിരിച്ചു കൊണ്ടുവരാനും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനും കഴിയും. പല ആളുകൾക്കും ഇതിന് ഇത്രയും ശ്രമിച്ചിട്ടും ഇതൊന്നും നടക്കാത്തത് എന്താണെന്ന് വെച്ചാൽ മനസ്സിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ടെൻഷൻ കൊണ്ടാണ്. ഓരോ ദിവസം തോറും ഇത് അകന്നകന്ന് പോകുന്നു, അതല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു, കുറ്റപ്പെടുത്തൽ, ദേഷ്യപ്പെടൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ മനസ്സ് നമുക്ക് വീണ്ടും വീണ്ടും ഇതെന്തോ പ്രശ്നം, ഇതകന്ന് പോവുകയാണ്, പ്രശ്നമാണ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് തന്നെ നെഗറ്റീവായിട്ട് നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുമ്പോൾ ഒരു ദിവസത്തിൽ കൂടുതൽ സമയവും അതേക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ജീവിതത്തിൽ അനുഭവത്തിൽ വരാൻ തുടങ്ങും. ആ നെഗറ്റീവായ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ അകന്നു പോവുകയും നമുക്ക് കിട്ടാത്ത രീതിയിൽ അത് മറ്റ് ബന്ധങ്ങളിലേക്ക് പോവുകയും ഒക്കെ ചെയ്യും. മറ്റ് ബന്ധങ്ങളിലേക്ക് പോകുമ്പോഴാണ് പിന്നെ നമുക്ക് തീരെ കിട്ടാത്തത്. അങ്ങനെ മറ്റ് ബന്ധങ്ങളിലേക്കൊക്കെ കൂടുതൽ നമ്മളെ വിട്ടു പോകാനുള്ള കാരണം നമ്മൾ അതേക്കുറിച്ച് തന്നെ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊരു പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല. പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയില്ല, കാരണം സംഭവിക്കുന്നത് നെഗറ്റീവായതുകൊണ്ട്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.